Pathanamthitta Konni പാറമട അപകടത്തിൽ, പൈനാമണ്ണിലെ ആ പാറമട അപകടത്തിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. NDRF സംഘത്തിന്റെ നേതൃത്വത്തിലും മറ്റ് സേനാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും ഇപ്പോൾ രക്ഷാദൗത്യം തുടരുന്നു. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അപകടം നടന്നത്. രക്ഷാദൗത്യത്തിന് തോട്ടപ്പള്ളിയിൽ നിന്നുള്ള എക്സവേറ്ററാണ് എത്തിച്ചത്. അപകടം നടന്ന സ്ഥലത്ത് ലൈറ്റുകൾ സ്ഥാപിച്ച് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തയാണ് കോന്നി പൈനാമണ്ണിലെ പാറമടയിൽ നിന്നും ഈ ഘട്ടത്തിൽ ഇപ്പോൾ വരുന്നത്. നന്ദുഷ ഈ വാർത്തയുടെ വിവരം നൽകാൻ അല്പസമയത്തിനകം തന്നെ ചേരും. പൈനാമണ്ണിൽ നിന്നും നന്ദുഷ വിവരങ്ങൾ നൽകാൻ ചേരും. ഇന്നലെയാണ് ഇത്തരത്തിൽ പാറമട ഇടിഞ്ഞുള്ള അപകടത്തിൽ രണ്ടുപേർ ഈ പാറമടയിൽ അടിയിൽ പോകുകയും അതിൽ ഒരാളുടെ മൃതദേഹം ഇന്നലെ ലഭിക്കുകയും ചെയ്തു. കാണാതായ ഒരാൾക്ക് വേണ്ടിയുള്ള ഈ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നന്ദുഷ ചേരുന്നു. നന്ദുഷ, ഈ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി അവിടെ ഇരുട്ടാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്, ഭൂപ്രദേശമാണ്. അപ്പോൾ ഈ ഇരുട്ടിനെ പ്രതിരോധിക്കാൻ ഏതൊക്കെ തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്? മറ്റൊന്ന്, ഈ തോട്ടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ക്രെയിൻ ഉപയോഗിച്ച് ഈ രക്ഷാപ്രവർത്തനം സജീവമാക്കാനാണോ നേരത്തെ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം? എന്താണ് അവിടെ നിന്നും ലഭിക്കുന്ന അല്ലെങ്കിൽ നന്ദുഷയ്ക്ക് കാണാൻ കഴിയുന്ന വിവരം?
അതേ അജി, തോട്ടപ്പള്ളിയിൽ നിന്ന് എത്തിച്ചിട്ടുള്ള വലിയ എക്സ്കവേറ്റർ ഉപയോഗിച്ച് കുടുങ്ങിക്കിടക്കുന്ന, അതല്ലെങ്കിൽ പാറക്കൂനയ്ക്ക് അടിയിൽ കിടക്കുന്ന ഹിറ്റാച്ചിയുടെ ക്യാബിൻ എങ്ങനെയെങ്കിലും പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ദൗത്യസംഘം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അജി പറഞ്ഞതുപോലെ തന്നെ വെളിച്ചക്കുറവ് ഈ മേഖലയിൽ ഇപ്പോൾ ഉണ്ട്. അത് പരിഹരിക്കാനായി ഫയർഫോഴ്സിന്റെ അക്സാ ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ആയി ക്രമീകരിച്ചിട്ടുണ്ട്. ആ ലൈറ്റുകളുടെ സാന്നിധ്യത്തിൽ ആ വെളിച്ചക്കുറവിലെ പ്രശ്നങ്ങൾ മറികടക്കാനാകുമെന്ന് തന്നെയാണ് ദൗത്യസംഘം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ കൂറ്റൻ എക്സ്കവേറ്റർ ആ സംഭവ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അപകടം നടന്ന സ്ഥലത്തിൽ ഈ
അണ്ണാ, കൊല്ലം ലൈവ് എല്ലാം കിട്ടുന്നില്ല അണ്ണാ, റെക്കോർഡ് ചെയ്യണേ.
അജയറായി കുടുങ്ങിക്കിടക്കുന്ന ആ മേഖലയിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയ ശേഷം ആണ് നിലവിലുള്ള ആ ക്യാബിൻ എങ്ങനെയെങ്കിലും പാറക്കൂനയ്ക്ക് അടിയിൽ നിന്നും പുറത്തെടുക്കാനുള്ള ഒരു ശ്രമം തുടങ്ങുക. വളരെ ശ്രമകരമായ ഒരു തന്നെയാണ്. കാരണം ഈ പാറയുടെ നേർത്ത, അല്ലെങ്കിൽ പാറക്കോറിയുടെ നേർത്ത വഴിയിലൂടെയാണ് ഇപ്പോൾ എക്സ്കവേറ്റർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ ഇത് വളരെയധികം അപകടകരമാണെന്ന രീതിയിലൊക്കെ വ്യാഖ്യാനങ്ങൾ വന്നിരുന്നെങ്കിലും പിന്നീട് ഇത് മാത്രമാണ് ഒരു വഴി എന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ എക്സ്കവേറ്റർ വരുത്താനും ഇത്തരത്തിലുള്ള രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകാനും ഈ ഫയർഫോഴ്സും NDRFും തീരുമാനിച്ചത്. ഏതായാലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അപകട സ്ഥലത്തുണ്ട്, ദുരന്ത സ്ഥലത്തുണ്ട്. ഈ എക്സ്കവേറ്ററിന്റെ ക്യാബിൻ, അതായത് അപകടത്തിൽപ്പെട്ട എക്സ്കവേറ്ററിന്റെ ക്യാബിന്റെ പരിസരത്ത് തന്നെ അജയ് റോയ് ഉണ്ടാകുമെന്ന് തന്നെയാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട രാവിലെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയ ആളുകൾ വെളിപ്പെടുത്തിയത്. ഏതായാലും വലിയ പാറ ചീളുകൾ.
നന്ദുഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ തിരച്ചിൽ, രാത്രിയും തിരച്ചിൽ തുടരുകയാണ്. അവിടെ പ്രദേശത്ത് ഭൂപ്രകൃതി അനുസരിച്ച് വലിയ രീതിയിൽ ഇരുട്ടുള്ള മേഖലയാണ്, വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
അഗ്നിശേന പ്രവർത്തകർ വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂറ്റൻ ലൈറ്റുകളടക്കം ഇവിടെ എത്തിച്ച തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും തിരച്ചിലുമാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില അറിയാം.